നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനെ വീണ്ടും ഉന്നം വെച്ചിരിക്കുകയാണ് Nilambur M L A P V Anvar. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ തന്റെ പോരാട്ടം ആരംഭിച്ചതിനു പിന്നാലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പാർട്ടി ഓഫീസിൽ നിന്നും തന്നെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെന്നും എന്നാൽ താൻ ഫോൺ എടുത്തില്ല എന്നും അൻവർ പറയുന്നു. ഞാൻ ഈ വിഷയം തുടങ്ങിയതിനു ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഫോൺ പലതവണ ഓഫാക്കിയിട്ടുണ്ട്. സ്റ്റാഫിന്റെയും ഡ്രൈവറുടെയും ഫോൺ ഓഫാക്കാനും പറഞ്ഞു. ഗൺമാന്മാരുടെ ഫോണും ഓഫാക്കിച്ചു. ഈ വിഷയം ഒന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വരുന്നതിന് വേണ്ടിയാണ് അത്. അതാണ് ഈ വിഷയത്തിൽ ദൈവം മാത്രമേ ഒപ്പമുള്ളൂ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഞാനിത് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഏൽപ്പിച്ചു, പാർട്ടി സെക്രട്ടറിയെയും ഏൽപ്പിച്ചു. പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാൽ മതി എന്നത് എൻ്റെ തീരുമാനമായിരുന്നുവെന്നും അൻവർ പറഞ്ഞു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ നേരിൽ കണ്ട് പരാതി നൽകിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു അൻവറിന്റെ ആരോപണം. A D G P M R Ajith Kumar അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ കടുത്ത ആരോപണങ്ങൾ ഉയർത്തിയതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടും അൻവർ പരാതി നൽകിയിരുന്നു. സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം തനിക്കില്ല. ഇവിടുത്തെ പോലീസിന് തന്നെ കൃത്യമായി അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ള, ഈ പാർട്ടിയിലും സർക്കാരിലും വിശ്വാസമുള്ള അടിയുറച്ച ാണ് താനെന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും കണ്ട ശേഷം തനിക്ക് എവിടെ നിന്ന് ഉറപ്പുകളൊന്നും ലഭിച്ചില്ല എന്ന് പറഞ്ഞ അൻവർ നേരത്തെ പ്രഖ്യാപിച്ച അന്വേഷണ സംഘത്തിലുള്ള അതൃപ്തിയും പ്രകടമാക്കി. ഹെഡ്മാസ്റ്റർക്കെതിരായ പരാതി പ്യൂൺ അന്വേഷിച്ചാൽ അതിന് ഉത്തരവാദിത്വം സർക്കാരിനും പാർട്ടിക്കും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയ അൻവർ കാത്തിരുന്ന് കാണാമെന്നും അറിയിച്ചു. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണ സംഘത്തിനും അൻവർ മുന്നറിയിപ്പ് നൽകി. എ ഡി ജി പിക്ക് വിധേയനായിട്ടാണ് അന്വേഷണം നടക്കുന്നത് എങ്കിൽ അന്വേഷിക്കുന്നവർ ഉത്തരം പറയേണ്ടി വരും. സത്യസന്ധമായിട്ടല്ല അന്വേഷിക്കുന്നത് എങ്കിൽ അവരെയും ഈ സമൂഹം ചോദ്യം ചെയ്യും. അതിനു മുന്നിലും ഞാൻ തന്നെ ഉണ്ടാകും. അങ്ങനെ കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാമെന്ന് ഈ അന്വേഷണ സംഘത്തിലെ ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ അതും പുറത്തു വരുമെന്നും അൻവർ പറഞ്ഞു. ഇതിനിടെ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും അൻവർ പറഞ്ഞു. കൊണ്ടോട്ടിയിൽ കസ്റ്റംസിന്റെ ഒരു സ്വർണ്ണ അപ്രൈസർ ഉണ്ട്. ഉണ്ണി അവിടെയാണ് പിടിച്ച സ്വർണം പോലീസ് ഉരയ്ക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി സാധനങ്ങൾ കടത്തുകയാണ്. അവിടെ തെളിവ് നശിപ്പിക്കുകയാണ്. സ്വർണം കൊണ്ടുവന്ന പലരുടെയും വീടുകളിൽ കഴിഞ്ഞ രണ്ടു ദിവസമായി ഡാൻസാഫിന്റെ ആളുകൾ ബന്ധപ്പെടുന്നുണ്ട്.
അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമവും ആരംഭിച്ചു കഴിഞ്ഞു. സുജിത് ദാസ് എന്തിനാണ് മൂന്ന് ദിവസം ലീവിൽ പോയത്? അന്നേ ഞാൻ പറഞ്ഞു അന്വേഷണം അട്ടിമറിക്കാനാണ് എന്ന്. മലപ്പുറത്ത് മരം മുറിച്ചത് പോലീസ് ഒന്ന് അട്ടിമറിക്കട്ടെ, നമുക്ക് കാണാമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു.